ഭർതൃവീട്ടുകാരുടെയും ഭർത്താവിന്റെയും പീഡനങ്ങളിൽ മനംനൊന്ത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പെൺകുട്ടികളാണ് ജീവിതം അവസാനിപ്പിച്ചത്. അതിൽ ആദ്യത്തേതായിരുന്നു ഷാർജയിലെ കൊല്ലം സ്വദേശിനി വിപഞ്ചിക എന്ന പെൺകുട്ടി 1.5 വയസ്സുള്ള കുഞ്ഞുമായി ആത്മഹത്യ ചെയ്തത്. രണ്ടാമതായി എത്തിയതാണ് അതുല്യ എന്ന പെൺകുട്ടിയുടെ മരണവാർത്ത. അതിനു പിന്നാലെയാണ് Kannur ഇൽ പുഴയിൽ ചാടി Reema എന്ന യുവതി ആത്മഹത്യ ചെയ്തത്. തന്റെ ആൺകുഞ്ഞിനെയും നെഞ്ചോട് ചേർത്ത് വെച്ചാണ് Reema പുഴയിൽ ചാടിയത്. ഇപ്പോഴിതാ ആ സംഭവത്തിൽ റീമയുടെ ഞെട്ടിക്കുന്ന ഫോൺ കോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭർത്താവ് കമൽരാജുമായി നടത്തിയ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വെങ്ങര ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഭർത്താവ് കമൽരാജുമായി നടത്തിയ റീമയുടെ ഫോൺ സംഭാഷണമാണിത്. അവസാന നിമിഷവും ഭർത്താവുമായുള്ള പ്രശ്നം പരിഹരിക്കുവാൻ Reema ശ്രമിച്ചിരുന്നുവെന്ന് ഫോൺ സംഭാഷണത്തിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. കുട്ടിയെ ഭർത്താവ് കൊണ്ടുപോകുമെന്ന് Reema ഭയപ്പെട്ടിരുന്നതായും ആ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാണ്. പരസ്പര ധാരണയിൽ പിരിയാം, ഭർത്താവിന്റെ അമ്മയാണ് ജീവിതം തുലച്ചത്, അത്രയും വെറുത്തുപോയി, വിദേശത്ത് പോയി 1.5 വർഷമായിട്ടും കുഞ്ഞിന്റെ കാര്യം അന്വേഷിച്ചില്ല, എന്നെ വേണ്ടാത്തയാൾക്ക് കുഞ്ഞിനെയും വേണ്ട, കുഞ്ഞിനെ കാണാനെന്ന് പറഞ്ഞു വന്നിട്ട് പ്രശ്നമുണ്ടാക്കരുത് തുടങ്ങിയ കാര്യങ്ങളാണ് Reema ഫോണിലൂടെ കമൽരാജിനോട് പറയുന്നത്. ഇനിയും വരും, അടി നടത്തേണ്ടതാണെങ്കിൽ അടിക്കുകയും ചെയ്യുമെന്ന് ഭർത്താവ് ആ ഫോൺ കോളിൽ ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. സ്റ്റേഷനിൽ പോയി സംസാരിക്കാമെന്ന് Reema അഭ്യർത്ഥിക്കുന്നതും ജീവനുള്ളിടത്തോളം കുഞ്ഞിനെ നിങ്ങളുടെ കൂടെ വിടില്ല എന്ന് Reema പറയുന്നതും ഫോൺ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാകും. മാത്രവുമല്ല, ഇങ്ങനെയൊരു സാഹചര്യം വന്നാൽ കുഞ്ഞിനെയും കൊണ്ട് താൻ മരിക്കുമെന്നും Reema മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. റീമയുടെ ഫോൺ കോൾ ഇങ്ങനെയാണ്: ഒന്നും വേണ്ട, രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് പോകാം. വെറുതെ എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നേരം കളയുന്നത്? എനിക്കിനി ഇതിന്റെ പുറകെ നടക്കാൻ കഴിയില്ല. അപ്പോൾ കമൽരാജ് നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: രണ്ടിലൊന്ന് തീരുമാനിച്ചോളൂ, സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിന്റെ തീരുമാനം ഫോണിൽ കൂടി പറഞ്ഞോളൂ എന്ന്. Reema പറയുന്നത് ഫോണിൽ പറയേണ്ട ആവശ്യമില്ല, വന്നാലും പോയാലും സ്വൈര്യം തരില്ല എന്ന് Reema പറയുന്നു. ശല്യമാണെങ്കിൽ ഒഴിവാക്കിയാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ എന്ന് കമൽരാജ് പറയുമ്പോൾ അതിന് നിങ്ങളൊരു തീരുമാനം പറയണ്ടേ എന്ന് Reema പറയുന്നുണ്ട്. തീരുമാനം എന്താ പറയേണ്ടത്, ഞാൻ കുട്ടിയെ കാണാൻ വരുന്നതിന് എന്താ പ്രശ്നമെന്ന് കമൽരാജ് ചോദിക്കുന്നുണ്ട്. അമ്മയുടെ അടുത്തേക്ക് കുഞ്ഞിനെ അയക്കില്ല, വൃത്തികെട്ട സ്ത്രീയാണവർ, കുഞ്ഞിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്യും, പരസ്പര ധാരണയോടെ പിരിയാം. Reema ഇങ്ങനെ പറയുമ്പോൾ കമൽരാജ് കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നതും ഫോൺ സംഭാഷണത്തിലുണ്ട്. റീമയുടെ ആത്മഹത്യാ കുറിപ്പും നേരത്തെ പുറത്തു വന്നിരുന്നു. അതിലും ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെയാണ് Reema പറയുന്നത്.
തന്റെയും മകന്റെയും മരണത്തിന് ഉത്തരവാദി ഭർത്താവ് കമൽരാജും ഭർത്താവിന്റെ അമ്മ പ്രേമയുമെന്നാണ് കുറിപ്പിലുള്ളത്. അമ്മയുടെ വാക്കുകേട്ട് തന്നെയും മകനെയും ഇറക്കിവിട്ടെന്നും കുട്ടിക്ക് വേണ്ടി തന്നോട് മരിക്കാൻ പറഞ്ഞെന്നും Reema ആത്മഹത്യാക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. ഭർത്താവിന്റെ അമ്മ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചു. നാട്ടിലെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ല. ഒരു പെണ്ണിനും നീതി കിട്ടുന്നില്ല തുടങ്ങിയ കാര്യങ്ങളും Reema ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് റീമയുടെ കുഞ്ഞിന്റെ സംസ്കാരം നടന്നത്. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് Reema കുഞ്ഞുമായി പുഴയിൽ ചാടി ജീവനൊടുക്കിയത്. 2015-ലാണ് കമൽരാജും റീമയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ Reema പോലീസിൽ ഗാർഹിക പീഡന പരാതി നൽകിയിരുന്നു. തുടർന്ന് കമൽരാജുമായുള്ള പ്രശ്നം മൂർച്ഛിച്ചപ്പോഴാണ് Reema പുഴയിൽ ചാടിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.